ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് പറയാനൊന്നുമില്ല, ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ ഞാനിതാ രാവിലെ ഫ്രഷ് ആവലും ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അതെല്ലാം കഴിഞ്ഞ പാടിതാ ബെഡെല്ലാം ഒന്ന് വിരിച്ചു വെക്കുന്നുണ്ട്, എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് ഉമ്മ ഉപ്പെല്ലാം ഗൾഫിൽ പോയിട്ട് തിരിച്ച് വരലായി, ആ ഒരു വീഡിയോയിലായിട്ട് വരാമെന്ന് കേട്ടോ. പക്ഷേ വെച്ചാൽ അതിൻ്റെ തൊട്ട് മുമ്പ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം വെച്ചാൽ ഉമ്മ ഉപ്പയും തിരിച്ച് വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ്. അവർ വരുമ്പം ചെറുതായിട്ടൊന്ന് വീടൊന്ന് വീടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാവിലെ തന്നെ ക്ലീനിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതാ മോന് ഈ സമയമാകുമ്പോൾ എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. ഓൻ്റെ ഫ്രഷ് ആക്കലും ചായ കൊടുക്കലെല്ലാം കഴിഞ്ഞ് അവനവിടെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ബെഡിൽ കണ്ട രാവിലെ തന്നെ ഇപ്പായിട്ട് ഓന് ഉറങ്ങി എണീച്ച പാടില്ലേ, ഓനിക്ക് ഓൻ്റെ ടോയ്സെല്ലാം എടുത്ത് കളിക്കണം. അപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് ടോയ്സെല്ലാം എടുത്തിട്ട് ബെഡിൽ കൊണ്ടേക്കും. എന്നിട്ട് രാവിലെ എണീച്ച പാട് ഓന് ടോയ്സ് എടുത്ത് കളിക്കലാണ് കേട്ടോ എനിക്ക് മെയിൻ പണി. അപ്പം കണ്ടില്ലേ, ടോയ്സെല്ലാം ടോയ്സും ടെഡീസെല്ലാം ഫുള്ളായിട്ട് ബെഡ്മിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ പണിയുണ്ടായതുകൊണ്ട് ഞാൻ ഓനെ നല്ലൊരു മൂഡിലാക്കിയിട്ട് അവിടെ ഇരുത്തുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു പണിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ദോശയും എഗ്ഗ് വറവുണ്ടല്ലോ, അതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായത്, ഇത്താത്ത ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ ഇത്താത്ത കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ ടൈം രാവിലെ രണ്ടാക്കും എട്ടര ഒമ്പത് മണിയാകുമ്പോൾ പോകണം. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് രണ്ടാക്കും വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലുണ്ട്. പിന്നെ വെച്ചാൽ കുറേ ആൾ ചോദിക്കലുണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കുക, ആരാണ് വീഡിയോ എടുത്തു തരിക എന്നെല്ലാം ചോദിക്കലുണ്ട് കേട്ടോ. ആരും എടുത്തായിരുന്നല്ല, ഇതുപോലെ ട്രൈപോഡ് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ടാക്കൽ കേട്ടോ. അപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അറിയാത്ത ആളായിരിക്കും ചോദിക്കുന്നത്, എങ്ങനെയാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്, പിന്നെ വേറെ ആരെങ്കിലും എടുത്തു തരാനുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ട്രൈപോഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് മടക്കി വെക്കാനെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലുണ്ടായിന് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ എല്ലാം പ്രെയർ ഡ്രസ്സ്, അതായത് നിസ്കാരക്കുപ്പായം, പുതപ്പ്, പിരിപ്പ്, അങ്ങനത്തെ എല്ലാം ഉണ്ടാവില്ലേ, വലിയ വലിയ എല്ലാം, അതെല്ലാം ഞാൻ ഞാനും ഇത്താത്തായും കൂടിയിട്ടെല്ലാം അലക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് കുറച്ച് അലക്കാനും ഇട്ടിട്ടുണ്ടായിന്. അപ്പം അത് അലക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പണിയെടുക്കാമല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്.
നിസ്കാരക്കുപ്പായം അങ്ങനത്തെല്ലാം കുറച്ച് അലക്കാനുണ്ടായിന് കേട്ടോ. അപ്പം അതെല്ലാം അലക്കിയിട്ട് എടുക്കുന്നുണ്ട്, ബാക്കിയുള്ള കുറച്ച്. അപ്പോൾ രണ്ട് ദിവസം നല്ല വെയിലുണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോഴാണ് ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായത്. അങ്ങനെ അടിച്ചു വാരലും തുടക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മെയിനായിട്ടുള്ള പണിയാണ് കേട്ടോ ഇത്. ഇത് ഇത്താത്താൻ്റെ മോളുടെ ഒരുപാട് ബുക്സും കാര്യങ്ങളെല്ലാം കേട്ടോ. ഞാൻ ഹാളിൽ ഷോക്കേസ് ഉണ്ടാവില്ല, അത് ക്ലീനാക്കി വെക്കുമ്പോൾ എല്ലാം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പം അതൊന്ന് ക്ലീനാക്കി വെക്കാനുണ്ട്. പിന്നെ ഇതിലെ ഈ ട്രോഫീസെല്ലാം എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു മദ്രസ പഠിക്കുമ്പം ഏഴാം ക്ലാസ് പഠിക്കുമ്പം കിട്ടിയിട്ടുള്ള ട്രോഫിയാണ് കേട്ടോ. പിന്നെ ബാക്കി ചെറുതെല്ലാം കോളേജിൽ പഠിക്കുമ്പം ആർട്ടിനെല്ലാം കൂടിയിട്ട് പരിപാടി ചെറിയ ചെറിയ പരിപാടിക്കെല്ലാം കൂടിയിട്ട് അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ക്ലീനാക്കുന്ന സമയത്ത് ഇങ്ങനെ കണ്ടാലും ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്നില്ലും കുറച്ചുണ്ടായിന് കേട്ടോ. ബാക്കിയെല്ലാം എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ഷെൽഫിൽ നമുക്ക് വൃത്തിയാക്കാം. ഇത്താത്തൻ്റെ മോളെ കോപ്പ് സാധനങ്ങളാണ് കേട്ടോ മൊത്തത്തിൽ അതിലുള്ളത്. അപ്പോൾ എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ക്ലീനാക്കി വെക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇത്താത്താര മോളെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇത്താത്താര മോളെയാണ് കേട്ടോ. കുറേ സർട്ടിഫിക്കറ്റ് ഓള് സ്കൂളിൽ എല്ലാ വിധ പരിപാടികൾക്കെല്ലാം പങ്കുചേരലുണ്ട്. മാഷല്ല എല്ലാത്തിലും ഫസ്റ്റ് സെക്കൻഡെല്ലാമായിട്ട് കിട്ടലുണ്ട് കേട്ടോ. മാഷല്ല ഓള് നല്ല മിടുക്കിയാണ് സംഭവം. എല്ലാത്തിനും കൂടുകയും ചെയ്യും. മാഷല്ല മോശമില്ലാണ്ട് പഠിക്കും, അങ്ങനെയെല്ലാമാണ് കേട്ടോ. അപ്പോൾ ഓള് കുറേ സാധനങ്ങളെല്ലാം കേട്ടോ ഈ ഒരു വലിപ്പിലുണ്ടായത്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. അപ്പം അവൾ സ്കൂളിൽ പോയ സമയത്ത് ഇതെല്ലാം ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവൾ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഞാൻ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ അലർജിയെല്ലാം ഉള്ള ആളാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ക്ലോത്ത് വെച്ചിട്ട് തുടക്കുന്ന സമയത്ത് പൊടി വാറിയിട്ട് അലർജി നല്ലോണം ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുന്നതാണെങ്കിൽ പൊടി പാറിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇതുവരെ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് വെള്ളം നനച്ചിട്ടൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഇതെല്ലാം എൻ്റെ എൻ്റെയാണ് കേട്ടോ. ഇത് പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ബസ്സിൽ പോകുമ്പം പാസ് ഉണ്ടാവില്ലേ, അതിലാണ് കേട്ടോ. അതെല്ലാം ഞാൻ ക്ലീൻ ആക്കുന്ന സമയത്ത് കണ്ടേരം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഇതാ ആ ഒരു സ്ഥലം ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിനെ. അപ്പോൾ ഇതിന് കുറച്ച് ബുക്സെല്ലാം ഉണ്ടായിന് കേട്ടോ. രണ്ടാളെയും കൂടിയാണ്, ഇത്തത്തൻ്റെ മോൻ്റെതും മോളതും. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്ന പൊതി അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സ് എല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അതെല്ലാം ഞാനൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നതാണ്. പിന്നെ ഇതാ പിന്നെ ഞാൻ ഇതെല്ലാം കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഒരു ചെറിയൊരു പെട്ടി ഞാൻ ക്ലീനാക്കുന്ന സമയത്ത് ഞാൻ കണ്ടേരം ജസ്റ്റ് ഒന്ന് എന്തെന്നാന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടില്ലാണ് കേട്ടോ. ഇതിലപ്പോഴത്തേക്ക് ഇതാ ഞാൻ പണ്ട് യൂസാക്കിയിട്ടില്ല ഒരു മാലയാണ് കേട്ടോ. അത് ഞാൻ പണ്ട് എപ്പോഴും യൂസാക്കുന്ന ഒരു മാലയാണ്. പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതെന്ന് വെച്ചാൽ എൻഗേജ്മെൻറ്റിന് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഷോ മാലയാണ് കേട്ടോ. ഫാൻസി ടൈപ്പാണ്. അപ്പം അവർ വന്നിട്ട് നമ്മളെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു മോതിര സെറ്റ്, റിങ് സെറ്റ് എന്ന് പറഞ്ഞ ഈ സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇത് രണ്ട് കൈക്കും ഉണ്ടായിന്. അതുപോലെ തന്നെ ആ മാല രണ്ട് മൂന്നെണ്ണം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഉമ്മ എല്ലാവർക്കും കൊടുത്തിട്ട് തീർത്ത് ഇത് രണ്ടെണ്ണം ബാക്കി ഉണ്ടായതാണ് കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതാ ഉച്ചയായ സമയത്ത് ഇതാ ഉച്ചയ്ക്ക് ഫുഡ് ആക്കിയിട്ടില്ല കേട്ടോ. ഫുഡിന് പകരം നമ്മൾ ചക്ക ഉണ്ടല്ലോ, ചക്ക പുഴുങ്ങിയത് എന്നാണ് നമ്മൾ പറയുക. അപ്പം നല്ല ചക്ക പുഴുങ്ങിയതും അതുപോലെ തന്നെ നല്ലൊരു മീൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
K A D ടയേഴ്സിൽ വൺ ലാക്ക് സ്ക്വയർ ഫീറ്റിൽ ബ്രഹ്മാണ്ഡமான.
അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം എല്ലാവരും ഫ്രഷ് ആയിട്ട് ഇതാ മോനെ ഫ്രഷ് ആക്കിയിട്ട് ഞാനൊന്ന് കിടത്തി ഉറക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും ഉച്ച സമയത്ത് ഞാൻ ഇവനെ കുറച്ച് സമയം ഒന്ന് കിടത്തി ഉറക്കാറുണ്ട്. അങ്ങനെ ഓനെ കിടത്തി ഉറക്കലാണ്. അങ്ങനെ ഇതാ വൈകുന്നേരം ആയ സമയത്ത് ഇത്താത്താൻ്റെ മോള് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടാ. പിന്നെ ഈ സമയത്ത് മോനെ എണീച്ചിട്ടും ഉണ്ടായിന്. അപ്പോൾ ഓൻ ഉറങ്ങിയ സമയത്ത് ഞാൻ മാക്സിമം എൻ്റെ എല്ലാ ജോലികളെല്ലാം തീർത്ത് ഫ്രഷ് ആയിട്ടെല്ലാം ഉണ്ടായിന് കേട്ടാ. അങ്ങനെ ഇതാ ഓള് വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കലാണ്. ചായക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇലയട ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് ഉമ്മാനും ഉപ്പാനെയും പിക്ക് ചെയ്യാൻ പോകുന്ന വീഡിയോയിലായിട്ട് വരാം. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.